ദീർഘദൂര യാത്രക്കാരെ വഴിതെറ്റിച്ച് കെണിയിൽ വീഴ്ത്തുന്ന ഗൂഗിൾ മാപ്പിലെ കുറുപ്പന്തറ കടവ് ഇനി പഴങ്കഥയാവും. കുറുപ്പന്തറ കടവിനോട് ചേർന്ന ഭാഗത്ത് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് സ്ഥിരമായ ബാരിക്കേഡും റിഫ്ലക്ടറുകളും ഉറപ്പിക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ കുണ്ടുകാലായിൽ പറഞ്ഞു. അപകട മേഖലയായ കടവ് ഭാഗത്തെ വലിയ വളവുകൾ ഒഴിവാക്കി കടവ് ഭാഗത്ത് പാലം തീർക്കണമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
അപ്പോൾ ഈ അപകടത്തിന് ശേഷം അന്ന് തന്നെ ഞങ്ങൾ അടിയന്തരമായി പഞ്ചായത്ത് കമ്മിറ്റി കൂടുകയും ഇവിടെ ഫിക്സഡായിട്ടൊരു ആംഗ്ലേറയിൽ ഫ്ലെക്സ്, അതായത് റിഫ്ലക്ടർ പിടിപ്പിച്ചുകൊണ്ട് ഇത് പിന്നെ ക്ലോസ് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനത്തിലേക്ക് ഞങ്ങൾ അടിയന്തരമായിട്ട് അത് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. പി ഡബ്ല്യു ഡി ഓഫീസിൽ നേരിട്ട് ചെന്ന് ഈ കാര്യം ഗൗരവമുള്ളതാണ് എന്ന് മനസ്സിലാക്കി അവരെ പറഞ്ഞ് ബോധിപ്പിച്ച് അവരെ ഒരു ഒരു അര കിലോമീറ്റർ അപ്പുറയും രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു കർവുണ്ട് എന്ന് ശ്രദ്ധിക്കുക എന്നുള്ളൊരു ബോർഡ് കൂടി അവർ സ്ഥാപിക്കാമെന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശാശ്വതമായിട്ട് വേണ്ടത് നമുക്ക് ഈ റോഡ് സേഫ്റ്റി അതോറിറ്റി ഇടപെട്ട് ഇത് സ്ട്രെയിറ്റായിട്ട് നമ്മൾ ഒരു പാലം കൊടുത്ത് നേരെ ഈ വഴി നേരെ അങ്ങ് കയറുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്ത് കമ്മിറ്റിയും വിവിധ രീതിയിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്, ഇതൊക്കെ നമുക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചോളം അതിൻ്റേതായ ഒരു പരിമിതികളുണ്ട്.
Mons Joseph M L A പ്രശ്നത്തിന്റെ ഗൗരവം പൊതുമരാമത്ത് വകുപ്പിനെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെയും ഇതിനകം ബോധ്യപ്പെടുത്തി. സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. കഴിഞ്ഞ ഏതാനും നാളുകൾക്കിടയിൽ ദീർഘദൂര യാത്രക്കാർ സഞ്ചരിച്ച മൂന്ന് വാഹനങ്ങളാണ് ഇവിടെ വഴിതെറ്റി തോട്ടിലെ വെള്ളക്കെട്ടിൽ വീണത്. ഭാഗ്യം കൊണ്ടാണ് ഈ വാഹനയാത്രികർക്ക് ജീവഹാനി സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. വാഹനയാത്രികരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പഞ്ചായത്തും സർക്കാരും ശക്തമായ നടപടികൾ ഉടൻ നടത്തണമെന്ന് മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ സി എം ജോർജ് പറഞ്ഞു.
കുറുപ്പന്തറ കടവിലുണ്ടാകുന്ന വിഷയങ്ങൾ റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ടതായ പ്രശ്നമാണ്. അത് പരിഹരിക്കുന്നതിനുള്ള ദീർഘകാലമായ ശ്രമങ്ങളൊന്നും വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഈ റോഡിൻ്റെ വളവ് വളവിലൂടെ വരുന്ന വാഹനങ്ങൾ തോട്ടിൽ പോകുന്ന പ്രശ്നങ്ങൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് റോഡ് സേഫ്റ്റി കമ്മീഷൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഇടപെട്ട് തോടിന് അടുത്ത് ക്രാഷ് ബാരിയർ അടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടത് അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ബഹുമാന്യനായ എം എൽ എ കഴിഞ്ഞ ദിവസം ഈ കാര്യത്തിൽ ഇടപെട്ട് റോഡ് സേഫ്റ്റി മായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും അതിനു വേണ്ടിയിട്ട് നമ്മുടെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെയും അതുപോലെ ഇറിഗേഷൻ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുടെയും കൂടെ സംയുക്ത യോഗം ആ രീതിയിൽ ആലോചിച്ച് ഇതിനുള്ള തീർപ്പ് കൽപ്പിക്കുന്നതിനുള്ള നിരന്തരമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് കളക്ടറുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. താമസിയാതെ ഈ വക കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്ന് കരുതാം. എന്തായാലും അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
സുരക്ഷാ ക്രമീകരണങ്ങൾ സമയബന്ധിതമായി നടത്തുവാൻ മോൻസ് ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ നടപടികൾ ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. അപകടത്തിൽപ്പെട്ട എല്ലാ വാഹനയാത്രികരും ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെയാണ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വാഹനങ്ങളിൽ യാത്ര ചെയ്തിരുന്നത്. നിലവിൽ നിരവധിയായ സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം മറികടന്നാണ് വാഹനങ്ങൾ കടവിൽ വീണ് അപകടത്തിൽപ്പെട്ടത്.